Hi, welcome to my channel. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പയർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോയാബീൻ പയർ. ഇതുപോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് നിറയെ കിട്ടുന്ന ഒരു പയറാണ്. ഒരുപാട് ഗുണങ്ങളുള്ള പയറാണ്. അതുപോലെ നല്ല കാൽസ്യം അയണും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നല്ല പയറാണ്. അതുപോലെ മാംസ്യമൊക്കെ ഒത്തിരി അടങ്ങിയിട്ടുള്ള പയറാണ്. ഇത് നമുക്കിങ്ങനെ തോല് കളഞ്ഞെടുക്കാം. അവിടെ അമ്മ ഇങ്ങനെ തോലൊക്കെ കളഞ്ഞെടുക്കാം. അതിന്റെ മുകളിലൊരു ചെറിയ തോലുണ്ട്, അതൊന്ന് കളഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് കൊടുക്കണം. ഇതിന് ഇങ്ങനെ കളഞ്ഞ വെള്ളത്തിൽ നല്ലൊരു കറ ഉള്ള പയറാണ്. അപ്പോൾ ഇത്തിരി കറ നല്ല റെഡ് കളറിലായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ തോല് കളഞ്ഞിട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ടിങ്ങനെ തോല് കളഞ്ഞെടുക്കാം. എന്നാലേ അതിന്റെ കറയെല്ലാം നമുക്കൊന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ അതിന്റെ ഒരു കളറൊക്കെ വന്ന് കിടക്കുന്നുണ്ടോ. അപ്പോൾ അത്രയും നമ്മൾ എല്ലാ തോലെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിലൊക്കെ നല്ല കറയായിട്ടുണ്ട്. പക്ഷേ അത് കഴുകിയാൽ പെട്ടെന്ന് പോകും. പിന്നെ നമ്മളിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ കൂടെ അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഇതിനകത്ത് വേണ്ട നമ്മൾ ചതച്ച് വച്ചിരിക്കുന്നത് തേങ്ങയും വെളുത്തുള്ളിയും സാധാരണ നമ്മൾ പച്ചമുളകും ഒക്കെ ചേർത്താണ് സാധാരണ നമ്മൾ തോരൻ വെക്കാൻ എങ്ങനെ ചതയ്ക്കണോ അതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വേകാൻ വേണ്ടിയിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എല്ലായിടത്തേക്കും പറ്റത്തക്ക രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇത്രയും മതി. വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ സോയാബീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. Thank you.